ഇതിനകത്ത് നമ്മൾ കഴുകണം. ഈ പച്ചമഞ്ഞൾ വേണം ഇടാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി ചെയ്ത് ഇപ്പോൾ നമുക്ക് ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ മൂന്ന് മാസത്തേക്കുണ്ട് അവർക്ക്. അത്രയും കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാവും. നമ്മുടെ ക്ഷീണം ഫുള്ളായിട്ട് മാറും. ഇരുപത് ദിവസം കഴിയുമ്പോൾ ക്ഷീണം മാറും. അതിനുശേഷം sugar, pressure, cholesterol, uric acid, നടുവിൻ്റെ വേദന, കാലിൻ്റെ മുട്ടുവേദന, പിന്നെ ഫാറ്റ് ലിവറിൻ്റെ അസുഖമുണ്ട് അത് പറയും, നെഞ്ചരിച്ചിൽ ഫുള്ളായിട്ട് മാറും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ഇടുക്കി കഞ്ഞിക്കുഴിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ മക്കോട്ട ദേവ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് കൃഷി ചെയ്യുന്ന ഒരു സ്ഥലം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ മക്കോട്ട ദേവ കൃഷി ചെയ്യുന്ന സ്ഥലത്താണ്. അത് നമ്മുടെ ഇടുക്കി കഞ്ഞിക്കുഴിയിൽ ഏതാണ്ട് മൂന്നര ഏക്കർ സ്ഥലത്ത് അയ്യായിരത്തിലധികം മരങ്ങളാണ് ഇവിടെ വളരുന്നത്. ഞാനൊരു മൂന്നര വർഷം മുമ്പ് ഇവിടെ വന്നൊരു വീഡിയോ എടുത്തിരുന്നു. ആ സമയത്ത് കുറച്ച് സ്ഥലത്തേ ഉണ്ടായിരുന്നുള്ളൂ കൃഷി. അതിന്ന് വളരെയധികമായിട്ട് വ്യാപിപ്പിച്ച് അടിപൊളിയായിട്ട് ഇവിടെ കൃഷിയാണ്. അതിൻ്റെ ഒരു വിളവെടുപ്പ് സമയമാണ്. നമ്മൾ ഈ കാണുന്ന പോലെ ഒരുപാട് ചേച്ചിമാർ ഇവിടെ വന്നിട്ട് ഈ ഒരു മരത്തിൻ്റെ ഈ ഒരു ഫ്രൂട്ട് പറിച്ചെടുക്കുന്ന കാഴ്ചയാണ്. വളരെ രസകരമായ ഒരു കാഴ്ചയാണ്. അതാണ് നിങ്ങളുടെ മുൻപിലേക്ക് വയ്ക്കാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ ഈ ഒരു ഫ്രൂട്ടിൻ്റെ മെഡിസിനൽ വാല്യൂസ്, അത് നിങ്ങൾക്ക് തരാൻ പോകുന്ന ഉപയോഗങ്ങൾ, ഒരു വീട്ടിൽ ഒരു മരമെങ്കിലും വേണമെന്നാണ് നമ്മുടെ ചേട്ടായി പറയുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്.
ഗ്രീക്ക് മിത്തോളജിയിൽ വളരെ രസകരമായ ഒരു കഥയുണ്ട്. ആർട്ടിമിസ് ദേവതയുടെ കിരീടത്തിൽ നിന്ന് ഒരു കല്ല് ഇളകിത്തെറിച്ച് മണ്ണിൽ പതിച്ചത്രേ. പിന്നീട് ആ കല്ല് വളർന്ന് ഒരു വലിയ മരമായി മാറി. ആ മരത്തിൽ കായ്ച്ചു പഴുത്ത പഴങ്ങൾക്ക് ദേവതയുടെ കിരീടത്തിൽ നിന്ന് വീണ കല്ലിൻ്റെ അതേ നിറമായിരുന്നു, ചുവപ്പ്. അക്കാലത്ത് ആ പഴം കഴിച്ചവരൊക്കെ പൂർണ്ണ ആരോഗ്യവാന്മാരായി മാറിയെന്നും ഐതിഹ്യം പറയുന്നു. അവർക്ക് നിത്യ യൗവനവും ലഭിച്ചത്രേ. എന്തായാലും ഈ പഴത്തിന് പിന്നീടൊരു പേർ വീണു, ദൈവത്തിൻ്റെ കിരീടം, ഗോഡ്സ് ക്രൗൺ. പുരാതന കാലം മുതലേ മനുഷ്യ ശരീരത്തിലെ പല രോഗങ്ങൾക്കുമുള്ള ഔഷധമായി മക്കോട്ട ദേവ എന്ന ഈ പഴത്തെ ഉപയോഗിച്ചിരുന്നു. എങ്കിലും ഇവ ഇന്ത്യയിലേക്ക് എത്താൻ കുറച്ച് കാലതാമസമെടുത്തു. ദൈവത്തിൻ്റെ കിരീടത്തിൽ നിന്ന് വീണ കല്ലാണോ ഇവൻ സർവ്വരോഗ സംഹാരിയാണോ എന്നൊന്നും നമുക്കറിയില്ലെങ്കിലും മക്കോട്ട ദേവയുടെ ഔഷധ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞവരാണ് മിക്ക മലയാളികളും. പ്രമേഹത്തെ പൂർണ്ണമായും പറിച്ചെറിയുവാനുള്ള കഴിവ് ഈ പഴത്തിനുണ്ട്. ഒപ്പം രക്തത്തിലെ യൂറിക് ആസിഡിൻ്റെ അളവ് അലിയിപ്പിച്ച് കളയുവാനും ഇവൻ്റെ ശക്തി അപാരം തന്നെ. അതിനൊപ്പം തന്നെ കൊളസ്ട്രോളിനെ തടയിടുവാനും സന്ധിവേദനകൾ മാറ്റുവാനും അസ്ഥികളുടെ ബലക്ഷയം പരിഹരിക്കാനുമൊക്കെ മക്കോട്ട ദേവ എന്ന ഈ പഴത്തിന് സാധിക്കുന്നു. അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാളെ പൂർണ്ണ ആരോഗ്യവാനായി നിലനിർത്തുവാൻ ഈ പഴത്തിന് കഴിയുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. എന്നാൽ മക്കോട്ട ദേവയുടെ വ്യാപകമായ കൃഷി കേരളത്തിലധികമിടങ്ങളിൽ കാണാനില്ല. ഇവയുടെ ഉണക്കപ്പഴത്തിന് അയ്യായിരം രൂപയോളം വിലയുണ്ടെങ്കിലും കർഷകരിലധികമാരും ഈ മേഖലയിലേക്ക് ഇറങ്ങുന്നതുമില്ല. അവിടെയാണ് കഞ്ഞിക്കുഴിക്കാരനായ ദാമോദരൻ ചേട്ടൻ എന്ന ഈ കർഷകൻ വ്യത്യസ്തനാവുന്നത്.
തൻ്റെ സ്വന്തമായുള്ള മൂന്നര ഏക്കർ ഭൂമിയിലാണ് ദാമോദരൻ ചേട്ടൻ ഇന്ന് മക്കോട്ട ദേവ തനിവിളയായി കൃഷി ചെയ്യുന്നത്. അതിൽ നിന്ന് വലിയ രീതിയിലുള്ള വരുമാനവും ഈ കർഷകൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വർഷത്തിൽ മൂന്ന് തവണ പഴങ്ങൾ നൽകുന്ന മക്കോട്ട ദേവ ചെടികളുടെ വിളവെടുപ്പാണ് ഇപ്പോൾ ഈ തോട്ടത്തിൽ നടക്കുന്നത്. വിളവെടുത്ത് കൂട്ടിയിട്ടിരിക്കുന്ന ഈ പഴങ്ങൾ സംസ്കരിക്കുന്നത് പോലും വളരെ ശ്രദ്ധിച്ചാണ് ദാമോദരൻ ചേട്ടൻ ചെയ്യുന്നത്.
ഇതാണോ പഴുത്തത്? ആ പഴുത്ത് നോക്കിട്ടോ. ഇത് പച്ചമഞ്ഞളേ, പച്ചമഞ്ഞളാട്ടോ, വാട്ടിയ മഞ്ഞളല്ല, പച്ചമഞ്ഞൾ പൊടിച്ചിട്ടാണത്, പൊടിച്ചായിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ കഴുകണം. ഈ പച്ചമഞ്ഞൾ വേണം ഇടാൻ.
ഇതെന്തിനാ ഇങ്ങനെ കഴുകുന്നത്?
ഇതിനകത്ത് എന്തെങ്കിലും വിഷാംശം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പക്ഷികളും അതെല്ലാം വന്ന് ഈ മരത്തേരിക്കുന്നല്ലേ, പല പല പക്ഷികളോ വാവലോ ഒക്കെ വന്നിരിക്കും. അപ്പോൾ നമ്മളിത് ശരിക്കും ശുദ്ധമായിട്ട് എടുക്കണം, നന്നായിട്ട് കഴുകണം.
നന്നായി കഴുകിയെടുക്കണം.
ആ നല്ല ശരിക്കും കഴുകി. ഏ ആ പഴുത്ത ഇതാ അല്ലേ?
അതാ പെറുക്കിയതാ.
ഇനി കുടയുണ്ടോ? വെള്ളം ഒഴിച്ചു. ഇതിങ്ങനെ എല്ലാ കുറ്റിയും കൊണ്ട് വെള്ളം കഴുകിയിട്ടേ നമ്മൾ കഴുകി ഉപയോഗിക്കാം. ഇതിപ്പം കണ്ടോ സാർ, ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ഇതിന് നിറം മാറും വെള്ളത്തിൻ്റെയൊക്കെ. കണ്ടില്ലേ? എല്ലാ വെള്ളം ഇവിടെ കൊണ്ട് കഴിക്കുക. ഇങ്ങനെ ഒരു മൂന്ന് മണിക്കൂർ കിടക്കണം. അപ്പോൾ അടിയിലെല്ലാം അടിയിലെല്ലാം മഞ്ഞപ്പൊടി ഉണ്ടേ.
ആ ഹാ
ഒരു മൂന്ന് മണിക്കൂർ ഇങ്ങനെ കിടന്ന് കഴിഞ്ഞിട്ട് കഴിയുമ്പോഴത്തേ ഇതിൻ്റെ നിറമൊക്കെ മാറി എല്ലാം നല്ല റെഡിയാവും.
അതായത് മൂന്ന് മണിക്കൂർ ഇങ്ങനെ വെള്ളത്തിലിടും, മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം, വേറൊന്നും ചേർക്കില്ലല്ലോ അല്ലേ?
വേറെ വേറൊന്നും വേണ്ട ഇതിനകത്ത്.
മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടേക്കും മൂന്ന് മണിക്കൂർ.
ആ മൂന്ന് അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും വിഷാംശം ഉണ്ടല്ലേ മാറി കിട്ടുന്നുണ്ടോ?
ആ ഹാ
വിഷാംശം ഉണ്ടെങ്കിൽ മാറിപ്പോക്കോളും.
ആ ഹാ ഹാ
അതിനല്ലേ ഇതിന് ചൊനയും കാര്യങ്ങളും പക്ഷികളെല്ലാം വന്നിരിക്കുന്നില്ലേ, വാവലോ മറ്റുള്ള പക്ഷികളെല്ലാം വന്നു ഇരിക്കും ഇരിക്കും.
ആ ഹാ
അപ്പോൾ നമ്മൾ ശരിക്കും ഇത് ഇങ്ങനെ എടുത്താലേ ഇതിനൊരു ഇതിനൊരു ചൊനയുണ്ട്.
ആ ഹാ ഹാ ഹാ
അതുകൊണ്ട് നിറം ഈ വെള്ളം ഈ നിറമായിരിക്കില്ല, ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നിറമെല്ലാം മാറും.
ആ ഓ മൊത്തത്തിൽ കളറെല്ലാം മാറും.
ആ ആ കളർ മാറും.
അതിനുശേഷമാണ് അടുത്ത പരിപാടി എന്നുള്ളത്.
ആ അടുത്ത അതിന് ശേഷം നമ്മളിവിടെ അരിയുക ഉണ്ട്.
ഓക്കെ, അടുത്ത സെക്ഷനാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം വെള്ളത്തിൽ കടന്നു വേണ്ടി,
ആ ഇത് നമ്മൾ മഞ്ഞപ്പൊടി എല്ലായിട്ട് കഴുകി ഇങ്ങനെ വാരിട്ടേക്കുന്നത് അതുകൊണ്ടോ വെള്ളം.
അതായത് വെള്ളം തോരാൻ വേണ്ടിയിട്ടിരിക്കുന്നത് അല്ലേ?
അതെ, തോരണം, വെള്ളം തോരണം. വെള്ളം തോർന്ന് കഴിയുമ്പോൾ ഇതുപോലെ ഇതുണ്ടോ,
അത് എത്ര സമയം എടുക്കണം അങ്ങനെ?
ഇതിപ്പോൾ തോർന്നു കഴിഞ്ഞാൽ അന്നേരം അരിയാൻ തുടങ്ങും.
ആ ഹാ ഹാ ഹാ
ഇന്നത്തെ ഒരു കുരുവുള്ളേ.
കണ്ടോ, സെൻറ്റർ ഒരു മുറിയും ഇങ്ങനെ മുറിച്ചാൽ മുറിയല്ല ഇത്.
അങ്ങനെ മുറിച്ചാൽ കുരു മുറിയും. കുരു മുറിയാതെ എങ്ങനെ കട്ട് ചെയ്യുന്നത്? ആ ആ ആ
അസമ അത് ഇതിങ്ങനെ വെച്ചിട്ട് ഈ രീതി മുറിക്കണം.
നമ്മൾ ഈ കുരു കൂട്ടിയാണ് ഇത് ഉണങ്ങുന്നത്.
അല്ല, കുരു നേരെ കുത്തിയിട്ടേക്കുന്നു അവിടെ അവിടെ ആ മാവിഞ്ചോട്ട് നോക്കി അങ്ങോട്ട് കൊടുത്തു.
കുരു കളയരുത്. ആ ആ
അത് കുരു കുത്തി കളയാം. ഇത് കുത്തണം, ഇനി പണിയുണ്ട് ഇതിനിട്ട്. അതിനുശേഷം സബോള അരിയും പോലെ ഇത് നല്ല മൂർച്ചയുള്ള കത്തിയായിരിക്കണം.
പിന്നീട് അവ ടെറസിന് മുകളിൽ പണിതീർത്തിരിക്കുന്ന സോളാർ ഡ്രയറിനുള്ളിൽ ഭംഗിയായി ഉണക്കിയെടുക്കുന്നു.
ഇത് അവിടുന്ന് അരിഞ്ഞിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് ഫുള്ളായിട്ട് നിരത്തുവാണ്.
ആ
അതപ്പം സൂര്യപ്രകാശം ചൂട് മാത്രം മതി.
ഒരു ഡ്രയർ സംവിധാനം അല്ലേ?
ഡ്രയർ, അതായത് ഇവിടെ എങ്ങും നിങ്ങളാരും കണ്ടിട്ട് കാണില്ല ഇത്, കാരണം ആ രീതിയിലുള്ളതാണ്.
ആ
ഇപ്പോൾ കുരുമുളകാണേലും പറിച്ചുകൊണ്ട് ചുമ്മാ നിരത്തിയിട്ടാൽ മതി.
പെട്ടെന്ന് ഉണങ്ങും.
ആ വരാൻ ചെന്നാൽ മതി. പിന്നെ എങ്ങനെ
അന്നേരം ഇത് ഹ്യൂമിഡിറ്റി ഇല്ലേ ഇതിനകത്ത്? ഈ ഇത് കെട്ടുകയല്ലേ, നീരാവി കെട്ടുകയല്ലേ?
ആ നീരാവി ഇങ്ങോട്ട് തുറന്നിടും, കഥ തുറന്നിടും സ്ഥലം നിരത്തണം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിളകൾക്കെല്ലാം, നമ്മുടെ ജാതി ആണെങ്കിലും അതുപോലെ തന്നെ കൊക്കോ ആണെങ്കിലും മറ്റേ ഫ്രൂട്ട്സുകളാണ്, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഡ്രയറാണ് ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
കുരുമു കുരുമുളകാണേലും എന്താണേലും
ഇത് എനിക്ക് തോന്നുന്നത് നമ്മുടെ വീടിൻ്റെ ഒക്കെ മുകളിൽ റൂഫിങ് ചെയ്യുന്നതിന് പകരം ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കിതുകൊണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ തുണി ഉണങ്ങാൻ തുണി ഉണങ്ങാൻ നല്ല എല്ലാത്തിനും തുണി ഉണങ്ങാനൊക്കെ രാവിലെ വൈകിട്ടോ കയറാൻ പറ്റുള്ളൂ ഇതിനകത്ത്.
തുണി ഉണങ്ങാനും ഇതിനകത്ത് നല്ലതാണ് അല്ലേ? ഇത് എന്ത് ഷീറ്റാണ് ചേട്ടായി?
എന്തോ
ആ, ഭയങ്കര ചൂടാണ്. ഇതിനകത്ത് എന്ത് ഷീറ്റായി ചെയ്തേക്കുന്നത്?
ഇത് പോളി ഹൗസിൻ്റെ ഒക്കെ സൈസ് ഷീറ്റാണ്, പ്ലാസ്റ്റിക്കാണ്. ഇത് പത്ത് വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടെന്നാണ് പറയുന്നത്.
ആണ്. ആ, അപ്പോൾ ഇത് വെയിലും മഴയൊന്നും ഏറ്റാലും കുഴപ്പമില്ല.
ഒന്നും പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
പത്ത് വർഷം ഇതിങ്ങനെ നിന്നോളും.
പത്ത് വർഷം ഒരു കുഴപ്പമില്ല.
ഇത് എത്ര രൂപ ഇത്രയും ചെയ്യുമ്പോഴത്തേനും?
ഇത്രയും ഞാൻ എനിക്ക് ഈ ഷെഡിന് മറ്റേ ഒരു ലക്ഷത്തി പതിനായിരം രൂപയായി. ഈ ഷെഡും ഇതും കൂടെ കൂട്ടി ഇത് ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇത്.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് വരും? ആയിരം സ്ക്വയർ ഫീറ്റ്.
ആ
പക്ഷേ ഇതുകൊണ്ട് നമുക്ക് ഗുണമാണ് അല്ലേ?
പിന്നല്ലേ, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊരു സാധനം അവരോട് പറഞ്ഞ പണിക്കാർ വാരിക്കൊണ്ട് ഇടണം, പിന്നെ തിരിച്ച് അങ്ങോട്ട് മഴകാരും വരണം.
ഇത്ര സ്ഥലത്ത് ഉണങ്ങിയെടുക്കാം. ആ ഹാ
അത് തന്നെയല്ല ഒരു കാര്യം ഇതിനകത്ത് പറയാനുള്ളത്, ഈ സാധനം വാരി വെക്കാൻ പറ്റിയല്ല.
ആ ഹാ ഹാ
ഈ മക്കോട്ട എന്ന് പറഞ്ഞ സാധനം വെയിലത്തിട്ടിട്ട് വാരിക്കൊണ്ട് വെക്കുമ്പോൾ മൂടലൊക്കെയാണെന്ന് കൂട്ടിക്കോ.
ആ ഹാ ആ ഹാ
അങ്ങനെ ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ അതിനകത്ത് പൂപ്പൽ സ്വാഭാവികമായിട്ടുണ്ടാവും.
ആ ഓ ഹോ ഹോ ഹോ.
അപ്പോൾ ഇതിനകത്ത് നമുക്കിങ്ങനെ ഇത് വാരി ഒന്നും വേണ്ട, എങ്ങനെ വേണമെങ്കിൽ വേണ്ടി വന്നാൽ ഇളക്കി മറിച്ച് കൊടുത്താൽ മതി, മാത്രം ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വാരുന്ന കേസില്ല ഇതിന്. കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ വീട്ടിൽ ഉണങ്ങി കഴിഞ്ഞ് എടുത്തുകൊണ്ട് പോയാൽ മതി.
ഇങ്ങനെ ഉണക്കി വെച്ചിരിക്കുന്ന ഈ ഉണക്കപ്പഴത്തിന് കിലോയ്ക്ക് അയ്യായിരം രൂപ വരെ വിലയുമുണ്ട്. ഇവയിൽ അഞ്ചല്ലികളെടുത്ത് ദിവസേന വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിച്ചാൽ എല്ലാ അസുഖങ്ങളും പമ്പ കടക്കുമെന്നും ദാമോദരൻ ചേട്ടൻ പറയുന്നു.
ഓക്കെ, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന കർഷകൻ ഇദ്ദേഹമാണ്, നമ്മുടെ ഇടുക്കി കഞ്ഞിക്കുഴി സ്വദേശി ദാമോദരൻ ചേട്ടൻ. ചേട്ടനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് അയ്യായിരത്തിലധികം ചെടികൾ അല്ലേ ഇവിടെ കൃഷി ചെയ്യുന്നത്.
അയ്യായിരം ഉണ്ട്. ആ ആ അപ്പോൾ
അത് എനിക്ക് തോന്നുന്നൊരു ധൈര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മൂന്നര ഏക്കർ.
അല്ല, നമുക്ക് ആ നമുക്ക് ആദ്യം കുറച്ച് ഒരു പത്ത് ഇരുന്നൂറ് അഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് സാറ് ആദ്യം വന്ന് ആയിരത്തഞ്ഞൂറ് ഉണ്ടായിരുന്നു.
അതെ അതെ,
അത് കഴിഞ്ഞ് പിന്നെ ചിലവ് കൂടി. കാരണം വെച്ചാൽ നമുക്ക് തികയാ വന്നു.
ആ ഹാ ഹാ
അപ്പം എണ്ണം കൂട്ടി മൊത്തം ഫുള്ള് ഭായിമാരോട് പറഞ്ഞ് മൊത്തം വെച്ചോളാം. മൊത്തം ഭായിമാർ നാലടി ആഴത്തിലൊക്കെ വെച്ച് ഫുള്ളാക്കി പറമ്പ് ഫുള്ള്.
ആ
ഇപ്പം വെക്കാൻ സ്ഥലമില്ല, കൃഷി ചെയ്യാൻ വേറെ സ്ഥലമില്ല, അതുപോലെ ആക്കി.
ഓക്കെ. അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ ഇന്നത്തെ കാലത്ത്
ഇന്ത്യയിൽ ആ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി ചെയ്ത്. ഇപ്പം നമുക്ക് ഇവിടെ വേറെ യൂട്യൂബിലൊക്കെ നോക്കിയാൽ അങ്ങനെ വലിയ കൃഷിക്കാരില്ല. ഒരു പത്ത് നൂറ് ആ ചെയ്യുന്നില്ല, അത് ധൈര്യമില്ല ചെയ്യാൻ.
ആരും ഇത് ചെയ്യുന്നില്ല ഇത്ര വ്യവസായം. ആ അപ്പൊ ഇതിന്റെ ഒരു വ്യാവസായിക സാധ്യത, അതുപോലെ ഇത് ശരിക്കും പറഞ്ഞാൽ ആളുകൾ ഇതിൻ്റെയൊക്കെ ഗുണം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ്.
അതായത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം കൊടുത്ത ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും മേടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ സ്വന്തക്കാർ, ബന്ധക്കാർ, അതുപോലെ അതിൻ്റെ പത്തിരട്ടി കച്ചവടമായി ഇപ്പോൾ. കാരണം വെച്ചാൽ അത് ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരിക്കും ഉപയോഗിക്കും.
തീർച്ചയായും തീർച്ചയായും. ആ
ഒന്ന് ഉപയോഗിക്കണം. ഒന്ന് ഉപയോഗിച്ചൊരു മൂ ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടെങ്കിൽ മൂന്ന് മാസത്തേക്കുണ്ട് അവർക്ക്.
ആ
അത്രയും കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാവും.
ആ
നമ്മുടെ ക്ഷീണം ഫുള്ളായിട്ട് മാറും. ഇരുപത് ദിവസം കഴിയുമ്പോൾ ക്ഷീണം മാറും.
ആ ആ
അതിനുശേഷം sugar, pressure, cholesterol, uric acid, നടുവിൻ്റെ വേദന, കാലിൻ്റെ മുട്ടുവേദന, പിന്നെ ഫാറ്റ് ലിവറിൻ്റെ അസുഖമുണ്ട് അത് കുറയും, നെഞ്ചരിച്ചിൽ ഫുള്ളായിട്ട് മാറും.
ആ ആ ആ ആ ആ
ഇങ്ങനെ ഇതൊക്കെ എല്ലാ അനുഭവമാണ്. ഞങ്ങൾക്കെല്ലാം ഓരോ അനുഭവമാണ്. പിന്നെ ഒത്തിരി കിഡ്നി തകരാറ് ഒക്കെ മാറിയെന്നും പറഞ്ഞ് വരുന്നു. നമ്മളിതൊന്നും പറയുന്നില്ല. ഏഹ് ആ അതെല്ലാം ഉണ്ട്.
ആ ഓക്കെ, അതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്.
അപ്പം ഈ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര നാളായി ഇത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ കൃഷി ചെയ്യാൻ സാർ പറഞ്ഞ അഞ്ചാറ് വർഷമായി. പക്ഷേ അതിനകത്ത് നമ്മളിപ്പം വ്യാപിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒന്നര വർഷമായി, രണ്ട് വർഷം രണ്ട് വർഷം ആ
ഒന്നര വർഷം. അല്ല, അത് ഈ അഞ്ചാറ് വർഷമായിട്ട് ഇദ്ദേഹം അത് അതിനെക്കുറിച്ച് പഠിച്ച് ഇത് കൃഷി ചെയ്ത് ഇവിടെ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ എനിക്ക് തോന്നുന്നത് ഇതിൽ നിന്നുള്ള ഒരു ഗുണം മനസ്സിലാക്കിയിട്ട് തന്നെയാണ്.
അതെ ഗുണം.
എന്നാലും നമുക്ക് ആ വിശേഷങ്ങളൊക്കെ അദ്ദേഹത്തോട് ചോദിച്ചറിയേണ്ടതുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, എനിക്ക് എൻ്റെ ഒരു ഓർമ്മ ശരിയാണ്, എനിക്ക് തോന്നുന്നു ഇദ്ദേഹം എവിടെയോ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവിടെ നിന്ന് കിട്ടിയൊരു ഫ്രൂട്ട് കൊണ്ടുവന്ന് അത് പരീക്ഷിച്ചാണ് തുടങ്ങുന്നത് അല്ലേ?
ആ ആ രണ്ടെണ്ണം രണ്ട് തൈ കൊണ്ടുവന്നത്.
രണ്ട് തൈ കൊണ്ടുവന്നാണ് അന്ന് എന്നോട് അങ്ങനെ പറഞ്ഞിരുന്നു അല്ലേ?
ആ രണ്ട് തൈ കൊണ്ട് വെച്ചാൽ ആ ആ ആ
അതിൽ നിന്നാണ് അദ്ദേഹം തുടങ്ങുന്നത്. പിന്നീടാണ് അദ്ദേഹം ഇത് ഇതിൻ്റെ ഒരു വ്യാവസായിക സാധ്യതയും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഗുണങ്ങളും മനസ്സിലാക്കിയത്.
പിന്നെ അതുപോലെ ഗുണമുണ്ട്. ഞാൻ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്ന രണ്ട് ചോടാണ് കൊണ്ടുവച്ചത്. രണ്ട് ചോട് കോട്ടയത്ത് പെങ്ങളുടെ വീട്ടിൽ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്കിതുപോലെ ഷുഗറിൻ്റെ അസുഖം കുറഞ്ഞു ആ എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാനിത് നോക്കാം എന്ന് വിചാരിച്ച് കൊണ്ടുവന്നു. രണ്ട് ചോട് വെച്ചു. രണ്ട് ചോട് വെച്ചിട്ട് അതിൽ നിന്ന് ഉള്ള കായ നമ്മളിങ്ങനെ ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു. അതിൽ നിന്ന് പിന്നെ മുപ്പത് ചോട് ആദ്യം വെക്കുന്നത്. ആ മുപ്പത് ചോട് നമ്മൾ ഒരു വർഷത്തോളം ഫ്രീ ആയിട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ ഓരോ മനുഷ്യനും പറയുന്ന ഗുണങ്ങളാണ് ഇതെല്ലാം, ഞാൻ തന്നെ പറയുന്നല്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കുറയുന്ന അസുഖങ്ങളെന്ന് പറഞ്ഞാൽ sugar, pressure, cholesterol, uric acid, നടുവിൻ്റെ വേദന, കാലിൻ്റെ മുട്ടുവേദന, നെഞ്ചരിച്ചിൽ, പിന്നെ ഫാറ്റ് ലിവറിൻ്റെ അസുഖം, അതുപോലെ തന്നെ ക്ഷീണം. ഇരുപത് ദിവസം കഴിയുമ്പോൾ ആദ്യം കുറയുന്ന ക്ഷീണമാണ്. ക്ഷീണം ഇരുപത് ദിവസം കൊണ്ട് തന്നെ കുറഞ്ഞ നല്ല ഉന്മേഷമാകും ആൾ. ആ പഴയ ശരീരമൊക്കെ അതുപോലെ നല്ല ചടഞ്ഞു കുടുങ്ങി എഴുന്നേറ്റ് വരും. അതുപോലെ നല്ല ഉന്മേഷം കിട്ടും. ആ അതിന് ശേഷമാണ് ഞാൻ ഈ പറഞ്ഞ അസുഖങ്ങളെല്ലാം കുറയാൻ തുടങ്ങുള്ളൂ. അപ്പോൾ ഇത് അതുപോലെ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് ഒരു ഒരാൾ ഒരു മൂന്ന് മാസത്തേക്ക് ഉപയോഗിക്കുക. മൂന്ന് മാസം ഉപയോഗിക്കുമ്പോൾ തന്നെ ഇതിൽ ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റും. ഞാൻ ഈ പറയുന്ന അസുഖങ്ങളൊക്കെ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കുറയാൻ തുടങ്ങും.
ഒരാളിപ്പം മേടിച്ചുകൊണ്ട് പോയി ഒരു മൂന്ന് മാസം ഉപയോഗിച്ചെങ്കിൽ പിന്നെ അവരുടെ സ്വന്തക്കാരായി, ബന്ധക്കാരായി, കൂട്ടുകാരായി, അങ്ങനെയാണ് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ അവർക്ക് ആ കിട്ടിയ ഗുണമാണത് അല്ലേ?
ആ അവർക്ക് കൊണ്ട് കിട്ടിയ ഗുണമാണ്.
ആ
അപ്പോൾ അപ്പോൾ ഇതിനകത്തൊരു മറ്റ് ഒന്നും നോക്കേണ്ട കേസില്ല, ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കൊച്ചു കുട്ടികൾക്കും ഗർഭിണികൾക്കും ഉപയോഗിക്കാൻ പറ്റുകയില്ല, ബാക്കി എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം, ആർക്കും വേണമെങ്കിലും ഉപയോഗിക്കാം.
നമ്മൾ ഇതിൻ്റെ ഒരു ഉപയോഗം എങ്ങനെയാണെന്നൊന്ന് പറയാമോ? എങ്ങനെയാണ് നമ്മളത് കറക്റ്റായിട്ട്?
അത് നമ്മൾ ഇതിൻ്റെ കായ, അതായത് ഈ ഇപ്പോൾ ഈ ഒരു വലുപ്പം കായ, ഈ ഒരു വലുപ്പം കായ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നാല് ദിവസം ഉപയോഗിക്കാനുണ്ടാവും. ഇത് സബോള അരിയും പോലെ അരിയുക. സബോള അരിയും പോലെ അരിഞ്ഞ് ചെറിയ ചെറിയ പീസാക്കി അരിയുമ്പോൾ കൊണ്ട് പതിനഞ്ച് ഇരുപത് പീസ് താഴെ കിട്ടും. ആ അതിൽ അഞ്ച് പീസ് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കണം. അതായത് ഒരു ലിറ്റർ വെള്ളം. അഞ്ച് പീസ് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് നാല് ഗ്ലാസ് ആക്കണം. ശകലം ഒരു പത്ത് മിനിറ്റ് നേരം ചെറിയ തീ തിളയ്ക്കുമ്പം ഒരു ഗ്ലാസ് കുറയും, അപ്പം തന്നെ വേകും. അപ്പോൾ അതിൽ ഒരു ഗ്ലാസ് വെറും വയറ്റിൽ കുടിക്കുക. ബാക്കി വരുന്ന മൂന്ന് ഗ്ലാസ് ഉച്ചയോട് കൂടിയോ ഒരു മണിക്കൂറോട്ട് എപ്പോഴേലും ഒറ്റ പ്രാവശ്യമായിട്ട് കുടിക്കാതെ രണ്ട് മൂന്ന് തവണയായിട്ട് കുടിക്കുക. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം നമ്മൾ വേറെ തിളപ്പിക്കുന്നത്, അഞ്ച് പീസ് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ പിന്നെയും തിളപ്പിക്കണം. അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്.
അപ്പം ഈ തിളപ്പിച്ച് പിന്നെ ഉപയോഗിക്കാൻ കൊള്ളത്തില്ല.
ഉപയോഗിക്കാൻ പറ്റില്ല. അതിൻ്റെ പിറ്റേ ദിവസം അഞ്ച് പീസ് ഇടുകയല്ലേ, പിറ്റേ ദിവസം അഞ്ച് പീസ് ഇട്ട് തിളപ്പിക്കണം, അങ്ങനെ കുടിക്കണം, ഉപയോഗിക്കണം.
ആ അങ്ങനെ എത്ര നാൾ ഉപയോഗിക്കണത്? കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം.
ഇത് മൂന്ന് മാസം ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെ ഗുണങ്ങൾ വരുന്നു എന്ന് നമുക്ക് ബോധ്യം വരും.
ആ ആ
മൂന്ന് മാസം ഉപയോഗിക്കണം. അല്ല ഒരു മാസം കുടിച്ചോണ്ടായില്ല. ഒരു മാസം കുടിച്ചാൽ മറ്റുള്ള അസുഖങ്ങൾ കുറയാൻ തുടങ്ങുമ്പോഴത്തേന് മരുന്ന് തീർന്നു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നമുക്ക് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞൊരു മൂന്ന് മാസം ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും.
ശരിക്കും ഈ മക്കോട്ടത്തെ എല്ലാവരും പറയുന്നൊരു കാര്യം, ഷുഗർ ശരിക്കും കൺട്രോൾ ചെയ്യപ്പെടുന്ന.
ആ
ഷുഗർ നല്ലോണം കൺട്രോൾ ചെയ്യുമോ?
ഷുഗർ ചെയ്യും. ആ മരുന്ന് ഗുളികയൊക്കെ ഉപയോഗിക്കുന്ന, ഗുളിക ഇഞ്ചക്ഷനൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഒരു അഞ്ചാറ് മാസമൊക്കെ പിടിക്കും ശരിക്കും ലെവലായിട്ട് വരാൻ.
ആ
അല്ലാതെ ഗുളികയൊന്നും ഉപയോഗിക്കാതെ ആദ്യമായിട്ട് ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് താഴെ വരും, ശരിക്കും കുറയും.
ആ
ആ സമയം അത് കഴിഞ്ഞ് അതിന് ശേഷം ഇനി ഷുഗർ മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ ഒരു രണ്ട് മാസം കഴിയുമ്പം പരിശോധിച്ച് നോക്കും, കുറവ് വരുവാണെങ്കിൽ മരുന്ന് കഴിക്കുന്നതിൻ്റെ ഡോസ് കുറയ്ക്കണം.
ആ
അതായത് ഇഞ്ചക്ഷൻ ആണെങ്കിലും അതിൻ്റെ ഡോസ് കുറയ്ക്കണം, ഗുളികയാണേലും അപ്പം മൂന്ന് നേരം ഉള്ളതാണെങ്കിൽ രണ്ട് നേരം ആക്കണം. അങ്ങനെ ഡോസ് കുറച്ച് മൂന്ന് ഗഡുക്കളായിട്ട് ഡോസ് കുറച്ച് കൊണ്ടുവരുവാണെങ്കിൽ ഈ മരുന്നിന് ചിലപ്പോൾ ഈ ഇംഗ്ലീഷ് മരുന്ന് ഒഴിവാകുന്നുണ്ട് ആൾക്കാർക്ക്.
അങ്ങനെ ഒഴിവാക്കി നമുക്ക് നിർത്താൻ പറ്റുന്നുണ്ടോ?
ഇഷ്ടംപോലെ ആൾക്കാർക്കുണ്ട് അങ്ങനെ ഒഴിവാക്കി.
അതായത് നല്ല ഷുഗർ ഉള്ളവർക്ക് അല്ലേ?
ആ നല്ല ഷുഗറുള്ളവർ ഈ ഇഞ്ചക്ഷനൊക്കെ ഉള്ളവർ ഒഴിവാക്കിയ ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ ഒഴിവാക്കാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും നോക്കിയാൽ കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റും. മൂന്ന് രണ്ട് മൂന്ന് ഒറ്റയടിക്ക് കുറയ്ക്കരുത്, കുറേ ഗഡുക്കളായിട്ട് ഡോസ് കുറച്ച് കൊണ്ടുവരാം.
ആ ആ ആ അതായത് ഒരു മാക്സിമം ഒരു ഒരു വർഷം ഒന്ന് കൂട്ടിക്കോ അല്ലേ?
ഒരു വർഷം വേണ്ട, പത്ത് മാസം കൂടെ കുറച്ചെടുക്കാം. എട്ട് മാസം പത്ത് മാസം മതി.
പത്ത് മാസം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കണം.
പിന്നെ ആ ഉപയോഗിക്കണം.
ആ
അപ്പോൾ ഇത് ഉപയോഗിക്കുക എന്നൊരു ഇത് ഇതിപ്പം ആൾക്കാർ മരുന്നായിട്ട് കണക്ക് കൂട്ടണം, അതാണ് അതിൻ്റെ കാര്യം. ഇത് വെള്ളം കുടിക്കുന്നതുകൊണ്ട് കുടിച്ചു എന്ന് പറഞ്ഞ കാര്യമില്ല. അപ്പോൾ ഇതൊരു മരുന്ന് തന്നെയാണ്, അതിൻ്റെ ഗുണം മനസ്സിലാക്കണേ ഇത് ഉപയോഗിച്ച് നോക്കണം,
അപ്പം ഞാൻ വേറെ കാര്യം ചോദിച്ചു. ഇപ്പോൾ ഇതുപോലെ യൂറിക് ആസിഡിൻ്റെ ഇത് നല്ല ഗുണപ്രദമാണെന്ന് പറഞ്ഞു.
നല്ലതാണ്. ഏറ്റവും ആ യൂറിക് ആസിഡിന് നടുവേദന, മുട്ടുവേദന,
ആ ആ അതിനും ഇതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചാൽ മതി.
ആ ആ ഇത് തന്നെ ഇത് തന്നെ വെള്ളം കുടിച്ചാൽ മതി. ഇപ്പം ഈ അസുഖം എല്ലാം ഉള്ളവർക്ക് മാറും. യു ആ ഇല്ലില്ല, യൂറിക് ആസിഡ് ഏറ്റവും ആദ്യം കുറയുന്നതാണ് യൂറിക് ആസിഡ്, നടുവേദന, മുട്ടുവേദന, ആ ഫാറ്റി ലിവറിൻ്റെ അസുഖം, കൊളസ്ട്രോൾ, കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ശരിക്കും മാറും.
അതിൻ്റെ അളവൊന്നും വ്യത്യാസപ്പെടുത്തണ്ട. ആ ആ ആ ഫാറ്റി ലിവറിന് ഇതുപോലെ തന്നെ ഉപയോഗിച്ചാൽ മതി.
ആ ആവശ്യം ഫാറ്റി ലിവറൊക്കെ മൂന്ന് വർഷമായിട്ടൊക്കെ മരുന്ന് കഴിച്ചിട്ട് കുറയാത്ത ആൾക്കാർക്ക് ഇത് കുറച്ചിട്ട് കുറഞ്ഞിട്ടുണ്ട്, മാറിയിട്ടുണ്ട്, ശരിക്കും മാറിയെന്നാണ് പറയുന്നത്.
ഇത് ഓരോരുത്തരും ഓരോ ഈ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ നമ്മൾ വിളിച്ചു പറയും.
ആ
അതനുസരിച്ചാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ ഫാറ്റ് ലിവറിൻ്റെ കാര്യം ഈയിടെയാണ് പറഞ്ഞത്. ഇപ്പം മൂന്ന് വർഷമായിട്ട് ഫാറ്റ് ലിവർ കുറയാത്തത് കുറഞ്ഞു എന്ന് പറഞ്ഞു. ആണ് അതിൻ്റെ കാര്യം. കൃഷി കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇത് ഹൈ റേഞ്ചിലാണ്, ഇച്ചിരി തണുപ്പുള്ള സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ വിളയുന്നത്. ഇവിടെ നമുക്കിവിടെ മൂന്ന് പ്രാവശ്യമായിട്ട് ഫുള്ളായിട്ട് വിളയും, മൂന്ന് തവണയുണ്ട്. അതിനുശേഷം എപ്പോഴും കായുണ്ട്, ഓരോ മാസം പറിക്കേണ്ടി വരും.
ആ
ആ നാട്ടിൻപുറത്താണ് ഇത്ര തന്നെ വിളവായിരിക്കില്ല, ഇത്ര എന്നാലും ശരിക്കും ഉണ്ടാവും. ഇവിടുത്തെ അത്ര മുളക് കാണില്ല, ഇവിടെ നമ്മൾ പറിച്ചു കൊടുക്കത്തേ ഉള്ളൂ, അതുപോലെ കായ ഉണ്ടാവും. ആ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ ചൂട് കൂടുതലിൻ്റെ ആയിരിക്കും, ഇത്ര തന്നെ കായില്ല. എന്നാൽ കൃഷി എന്ന് പറഞ്ഞാൽ ഒരു പത്തടി അകലത്തിൽ തൈ വെക്കുക.
ഇത് ഇതിൻ്റെ ഒരു കൃഷി എങ്ങനെയാണ്?
ഇതിപ്പോൾ ഒന്നര വർഷമായുള്ളൂ ഈ തൈ, ഒന്നര വർഷമായുള്ളൂ. ഇപ്പോൾ ആദ്യത്തെ രണ്ടാമത്തെ വിളവെടുപ്പ് അത്. അപ്പോൾ പത്തടി അകലത്തിൽ, ഇതിപ്പം പത്തടി അതിലും അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ സ്ഥലം കുറവുള്ളതുകൊണ്ട് പത്തടി അകലത്തിൽ നട്ടിട്ട് ഒരു സാധാരണ വാഴയൊക്കെ വെക്കുന്നതുകൊണ്ട് ഒരു ഒന്നരടി കുഴിയോ ഒരടി കുഴിയായാലും മതി. അതിലേക്ക് ചാണകപ്പൊടി മാത്രമേ ഉള്ളൂ ഇതിന് വളം, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഫുള്ള് ചാണകം കിടക്കുന്നത്. ചാണകപ്പൊടിക്കകത്ത് മാത്രമേ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേ നമുക്ക് ജൈവ കൃഷിയാണല്ലോ. അപ്പോൾ മനുഷ്യന് കഴിക്കേണ്ട സാധനമായതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യത്തുള്ളൂ. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ആ ചാണകം മാത്രം കൊടുത്താൽ മതി.
ചാണകം മാത്രം കൊടുത്താൽ മതി.
ഞങ്ങളെ ഉണ്ടാകാൻ ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് വെച്ചാൽ വെച്ചുപ്പശു നമുക്കുണ്ട്, അതിൻ്റെ ചാണകം ജീവാമൃതം ഉണ്ടാക്കും. അതായത് ജീവാമൃതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂത്രം, ശർക്കര, പിന്നെ പയറുപൊടി, അങ്ങനെയുള്ള സാധനമെല്ലാം ചേർത്താണ് ജീവാമൃതം ഉണ്ടാക്കുന്നത്. അത് മൂന്ന് ദിവസം പുളിപ്പിച്ചിട്ട് പിണ്ണാക്കും എല്ലാം ചേർക്കും. മൂന്ന് ദിവസം പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി ഇതിനൊക്കെ. അതുപോലെ വിളയും. കാരണം വെച്ചാൽ ഞങ്ങൾ എല്ലാ കൃഷിക്കും ചെയ്യുന്നത് അത് തന്നെയാണ്. അപ്പോൾ അത് അങ്ങനെ ജൈവ കൃഷി അതിന് പറ്റുള്ളൂ. പിന്നെ എട്ട് മാസം കൊണ്ട് തൈ വെച്ച് കഴിഞ്ഞാൽ എട്ട് മാസം കൊണ്ട് വിളവ് കിട്ടാൻ തുടങ്ങും. അപ്പോൾ ഒരു അഞ്ച് രണ്ട് മൂന്ന് കായ ആദ്യം ഉണ്ടാവും. അതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കായാകും. പിന്നെ കായ്ക്കുന്നത് ഫുള്ളായിട്ടായിരിക്കും, ഇരു അമ്പത് അമ്പത് കായൊക്കെ കാണും.
ആ
അതിനുശേഷം ഫുള്ള് പൊതിഞ്ഞ് കായ്ക്കും. ഇതിപ്പം പറിച്ചാണ്, ഈ തവണ പറിച്ചാണിത്.
ആ
ഇത് പറിച്ചിട്ട് ഇപ്പം ഇത് പഴുത്ത് നിൽക്കുന്നു.
ആ
ഇതുണ്ടോ, ഇത് പൂ ശരിക്കും പൂ ഇട്ടു, ഇത് പൂ ഇട്ടു.
ആ ആ
അപ്പോൾ ഇത് അത് പറിച്ച് തരുന്നതനുസരിച്ച് മൂന്ന് മാസം മതി വിളയാൻ.
ആ ഓ അതിനനുസരിച്ച് അടുത്താവും.
മൂന്ന് മാസം കൊണ്ട് ആ അടുത്തതാണ്, മൂന്ന് മാസം കൊണ്ടാവും. മൂന്ന് നാല് മാസം, നാല് മാസം കഴിഞ്ഞാൽ പിന്നെ അതായത് ഒരു വർഷത്തിൽ മൂന്ന് വിളവെടുപ്പ്.
പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു വിളവെടുപ്പ് എന്ന് പറയുന്നത് ഇത് കറക്റ്റ് ഇതെങ്ങനെ ഇത് പാകമാകുന്ന?
ആ പാകമാകുന്ന ഇതാണ് തക്കാളിപ്പഴം പോലെ ആവുക. അതായത് പച്ച, ഈ പച്ച നിറം മാറും. ഈ പ ഇതൊരു പച്ച നിറമാണിത്, ഉണ്ടോ?
ആ
ഈ പച്ച നിറം മാറിയിട്ട് അത് കഴിഞ്ഞുള്ള നിറമാണ് ഇത്.
ആ ആ ആ ആ
ഇതുണ്ട്, ഇത് രണ്ട് രണ്ട് നിറമാണ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ നിറമാണിത്. ഈ നിറം മാറണം. ഈ നിറം വരുമ്പോഴാണ് ആ പിന്നെ ഇതിലൊരു പച്ചയുണ്ട്, അതിന് പച്ചയായിട്ട് വരും.
വിളവെടുക്കാൻ കറക്റ്റ്. ആ ആ
ഇത് ഏറ്റവും ചെറിയ വിളവ്, അതിൻ്റെ വലുത് ഇത്.
ആ ആ ആ ആ ആ ഒരെണ്ണത്തെ തന്നെ ഉണ്ട്.
ഇതെല്ലാം ഒരെണ്ണത്തെ തന്നെ കാണും. ആ അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ മാസവും നമ്മളിതിന് ചോട്ടിൽ കൂടെ പോകണം.
ആ ആ വേറെ ഇടയ്ക്ക് പണികളൊന്നുമില്ല അതിന്.
ഒന്നുമില്ല, അങ്ങനെ പണിയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ പണി പണി ചെയ്താൽ പിന്നെ വിളവ് കൂടുകയുള്ളൂ. വിളവ് കൂടേണ്ട കാര്യമില്ല, നമുക്കിത് തന്നെ പറിച്ച് <laughs> ചെയ്യേണ്ട കേസുള്ളൂ. ഇത് തന്നെ ന്യായം പണിയുണ്ട്. ഇത് ഇപ്പോൾ എട്ട് മാസം തയ്യ.
ആ ഹാ
ഇത് കൂടിനകത്ത് നിൽക്കുന്നതുകൊണ്ടാണ് വളരാത്തത്.
ആ ഹാ
മണ്ണിലേക്ക് വെച്ചാൽ ചാണകപ്പൊടി ഇട്ട് മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസം കൊണ്ട് വലുതാവും.
എത്ര മാസം കൊണ്ട് കായ്ക്കും?
ഇതിപ്പം കായത് ഇതുണ്ടോ, ഇതേ പുള്ളു കായത് പൂവാണ് കിടക്കുന്നത്.
ആ ഹാ
ഏ ഇതുണ്ടോ മുട്ട ഇതല്ല.
ആ ഹാ
ഇത് എട്ട് മാസം കൊണ്ട് കായ്ക്കും. എട്ട് മാസം ആയതാ. അതുണ്ടോ ഇത് പൂ നിൽക്കുന്നത്, കായ്ക്കും.
ഓ എട്ട് മാസം കൊണ്ട് കായ്ക്കും. ആ
അതിൽ ഇത് എട്ട് മാസം കൊണ്ട് കായ്ക്കും. ഇതുണ്ടോ, ഇതെല്ലാം ഇതൊക്കെ ഫുള്ള് പൂവാണ്.
ആ അതായത് നമ്മളിവിടെ തൈകൾ കൊടുക്കുന്നുണ്ട്.
ഉണ്ടോ? ആ തൈ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഈ ഓരോ വീട്ടിലും വണ്ടിക്കാർ വരുമ്പോൾ വണ്ടിയും കൊണ്ട് വരുമ്പോൾ കൊണ്ടുപോയി വെക്കണം. ഇത് എല്ലാ വീട്ടിലും ആവശ്യമാണല്ലോ.
ആ ആ എല്ലാ വീട്ടിലും ഒരു തൈ വെക്കണം.
ഇതുണ്ടോ? ഒരു തൈ വേണം.
അങ്ങനെ ഉണ്ടെങ്കിൽ രോഗങ്ങൾ പകുതി കുറയ്ക്കാം.
ഇതിൻ്റെ ഗുണങ്ങൾ പിന്നെ പിന്നെ എന്തേലും അസുഖങ്ങൾ പറയുന്നറിയോ? നടുവേദനയ്ക്കും മുട്ടുവേദനയ്ക്കും ഇത് വെള്ളം കുടിച്ചാൽ മാത്രം മതിയില്ല, വേറെ ഒരു ഇത് നോക്കണ്ട. ഇതുണ്ടോ? ഇതെല്ലാം മുട്ട അതിൻ്റെ പൂവാ.
നമ്മൾ ഈ തൈകൾ എന്നാ റേറ്റിനാണ് കൊടുക്കുന്നത്?
ഇത് ഒരു തൈ നമ്മൾ കായ്ച്ച ഈ പിന്നെ മൂന്ന് തൈക്ക് ആയിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
മൂന്ന് തൈ ആയിരം രൂപ.
ആയിരം രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ ഇന്നലെ വന്ന് കുറേ ഓർഡർ ചെയ്തിട്ട് പോയേക്കുന്നത്.
നമ്മൾ ഈ ചട്ടിയിലാക്കി അങ്ങനെ കൊടുക്കുന്നുണ്ടോ?
ചട്ടിയിലാക്കി കൊടുക്കുന്നില്ല, ഈ ഇതിനകത്ത് കൊടുക്കുള്ളൂ.
ഇല്ല.
ചട്ടിയിലാക്കിയാൽ വളർച്ച കുറവാണ്.
ആ നമുക്ക് അങ്ങനെ വെക്കുന്നതിനെ കഴിഞ്ഞ് നല്ലത് പറമ്പിൽ വെക്കുന്നല്ലേ?
കുഴപ്പമില്ല. വലിയ സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് ഇരുപത് ഇരുന്നൂറിൻ്റെ ഡ്രമ്മില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ, അത് മേടിച്ചെങ്കിൽ വെച്ചാൽ മതി.
ആ ആ
അപ്പോൾ ഇത് പടർന്ന് നിന്നാലും ഇതിൻ്റെ ബാലൻസ് നിലനിൽക്കും.
ആ ഓഹോ, അങ്ങനെ അങ്ങനെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും.
അല്ലെങ്കിൽ കാറ്റടിക്കുമ്പോൾ മറിഞ്ഞു പോകില്ലേ.
ആ ആ
അപ്പോൾ ഇരുന്നൂറിൻ്റെ ഡ്രമ്മിനകത്താണെങ്കിൽ ഒരെണ്ണം നടുവേ മുറിച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം വെക്കാം.
ആ ആ
അങ്ങനെ വെച്ചാൽ മുറ്റത്ത് വെക്കാമല്ലോ സ്ഥലമില്ലാത്തവർക്ക്.
ആ
ശരിക്കും കായ്ക്കുകയും ചെയ്യും, വളം ചെയ്യാമല്ലോ.
ആ
ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി, കുറച്ച് മണ്ണും മതി.
ആ ആ ആ ആ വേറെ വേറെ പരിചരണമൊന്നും ആവശ്യമില്ല.
ഇതെല്ലാം പൂവായത്, ഇതെല്ലാം പൂ ഇല്ല, ഒരു ഒരു കുഴപ്പമില്ല.
ഷെയ്ഡി കായ്ക്കും ഇത്?
ആ ഷെയ്ഡ് നമ്മൾ ജാതിക്കത്തല്ലേ മൊത്തം കായ്ച്ചിരിക്കുന്നത്, ജാതിക്കത്തുണ്ട്.
അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല.
ആ ഒന്നുമില്ല, ഒരു ഒരു കുഴപ്പമില്ല.
ഷെയ്ഡ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും
വെയിലുണ്ടെങ്കിലും കുഴപ്പമില്ല, ഷെയ്ഡുണ്ടെങ്കിലും കുഴപ്പമില്ല.
ഇത് വെള്ളം കൊടുക്കണം നല്ലോണം.
വെള്ളം ആവശ്യത്തിന് കൊടുക്കണം. കാരണം വെച്ചാൽ നമുക്ക് ദാഹിക്കില്ല, അതുപോലെ കുടിക്കണ്ടേ, അതുപോലെ ഇതിനും കൊടുക്കണം.
ആ
ഈ തൈ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്.
ആ ഹാ
ഒരു ഏഴ് തൈയാണ് അയക്കുന്നത്. ഏഴ് തൈക്ക് കൊറിയർ ചാർജ് കൂട്ടി അഞ്ഞൂറ് രൂപയാണ് മേടിക്കുന്നത്, കൊറിയർ ചാർജ് ഉൾപ്പെടെ.
ആ ഹാ ആ ഹാ ഹാ
അപ്പോൾ ഇത് ഈ പി വി സി പി പാക്ക് ചെയ്ത് സുരക്ഷിതമായിട്ടാണ് പോകുന്നത്. ഇതിനകത്ത് ഇരുന്നാൽ ഒരു ഏഴ് ദിവസം വരെ കേടുകൂടാതിരിക്കും.
ഈ പൈപ്പിനകത്താണ് നമ്മൾ കൊടുക്കുന്നത്.
പൈപ്പിനകത്ത് കൊടുക്കുക. അങ്ങനത്തെ പൈപ്പ് വലിയ പൈപ്പ് വേണമെങ്കിൽ വലിയ കൂടുതൽ എണ്ണം ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കും.
ആ ഹാ
അപ്പോൾ ഒരു ഏഴെട്ട് ദിവസം വരെ ഒരു കുഴപ്പമില്ലായിരിക്കും.
ആ അതിനകത്ത് എന്താ ഫില്ല് ചെയ്യുന്നത്?
ആ അത് കഴിഞ്ഞ് നമ്മൾ ഇത് ചകിരിച്ചോറ് ആ ആ അതിനകത്ത് വലിയ ഇത് മൊത്തം നിറച്ചിട്ട് അതുപോലെ ഇട്ട് കൊടുക്കുക.
ആ ചകിരിച്ചോറ് ഫില്ല് ചെയ്ത്. അങ്ങനെ നമ്മൾ വളരെ വ്യത്യസ്തമായ ഒരു ഫ്രൂട്ട്സിൻ്റെ കൃഷിയാണ് പരിചയപ്പെട്ടത്, മക്കോട്ട ദേവ. ഞാൻ ഈ ആദ്യം പറഞ്ഞ പോലെ തന്നെ എനിക്കിപ്പോഴും അത്ഭുതം അതാണ്, മൂന്നര ഏക്കറിൽ ഇത്ര ധൈര്യത്തോടെ മറ്റൊരു വിളകളും ചെയ്യാതെ അഞ്ചര വർഷം കൊണ്ട് കണ്ടെത്തി.
മറ്റ് വിളകളുണ്ട്. ആ ജാതി ആ ആ ഇത് ഏറ്റവും കൂടുതൽ ആ കൂടുതൽ
എന്നാലും എന്നാലും ഇത് ഇത് മാത്രം ആ മറ്റേ എനിക്കൊന്ന് ഇതിനിടയിലൊക്കെ ജാതിയും തെങ്ങും ഒക്കെ നന്നായി ഉണ്ടാവുന്നതാണ്.
ആ ജാതി എല്ലാ എല്ലാ സാധനമുണ്ട്. ജാതി ആ കുരുമുളകും എല്ലാം ഉണ്ട്.
എന്നാലും അതൊന്നും പരീക്ഷിക്കാതെ ഇതിൽ തന്നെ നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന അതെ
നമുക്കത്രയും അത്രയും നേട്ടം ഉണ്ടായി അതുകൊണ്ട്. കാരണം വെച്ചാൽ ഒന്നും രണ്ടും അല്ല, രണ്ട് മൂന്ന് വർഷമായില്ലേ കൊടുക്കാൻ തുടങ്ങിയിട്ട്.
ആ
കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് അത്രയും ഗുണം ചെയ്യുന്നുണ്ട്.
അതെ
അതുകൊണ്ട് ഈ സാധനം അതുപോലെ ചിലവുമുണ്ട്.
തീർച്ചയായും. നമ്മളെന്നു വെച്ചാൽ പുതിയൊരു വിള വരുമ്പോൾ, പുതിയൊരു കൃഷി വരുമ്പോൾ മിക്കവരും കമൻ്റ് അടിക്കുന്ന, അല്ലെങ്കിൽ ഇത് കാണുന്നവരൊക്കെ പറയുന്ന ഓ ഇതെല്ലാം തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് അങ്ങനെ.
അല്ല, ആ കമൻറ്റ് കമൻറ്റ് പറഞ്ഞിട്ട് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കമൻറ്റുകാർക്ക് ആദ്യം ഇതൊരു മൂന്ന് ഇരുന്നൂറ് ഗ്രാം മേടിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക, ഒരു കുഴപ്പമില്ല.
ആ
ഏ
അതായത് എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഇന്ത്യ മുഴുവൻ ഉള്ള നല്ലൊരു ശതമാനം വലിയ വലിയ രീതിയിൽ തന്നെ ഉണ്ട്.
ഞാൻ ലോകമൊട്ട് കൊടുക്കുന്നുണ്ട്, ലോകമൊട്ടുക്ക്. അതായത് യു കെ എന്ന് വിളിക്കുന്നുണ്ട്, അമേരിക്ക, ഇറ്റലി, ജർമ്മനി, അങ്ങനെയുള്ള രാജ്യത്തെല്ലാം എല്ലാ ആൾക്കാരും ഇവിടെ നമ്മൾ ഓരോ കിലോ മേടിച്ചുകൊണ്ട് അവർ പോകുന്നത്. എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്.
തീർച്ചയായും അത് അതായത് ഇതിൻ്റെ ഗുണങ്ങൾ ആളുകൾക്ക് അത്രയും അറിയാം.
ആ
അതുകൊണ്ട് ഉപയോഗിച്ചവർ വീണ്ടും വീണ്ടും ഉപയോഗിക്കും.
നമുക്ക് അയച്ചു കൊടുക്കാൻ ഇന്ത്യ ഉടനീളം അയച്ചു കൊടുക്കുന്നുണ്ട്, കൊറിയർ കൊടുക്കുന്നുണ്ട്.
ആ
കൊറിയർ എല്ലാ എല്ലാവർക്കും തന്നെ കൊടുക്കുന്നുണ്ട്. അത് കൊറിയർ ചാർജ് എൺപത് എൺപത് രൂപ തൊണ്ണൂറ് രൂപ ആവും.
ആ അത് ഇത് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തൈകൾ ഇവിടെ നിന്ന് കൊറിയറായി നൽകുന്നുണ്ട്, അല്ലാതെ ഇവിടെ നിന്ന് വാങ്ങാൻ ചെറുതൈ ആ വീട്ടിൽ വരും മേടിക്കാവുന്നതാണ്.
ആ ആ ചെറു തൈ അരയടി പൊക്കമുള്ള തൈ കൊറിയർ കൊടുക്കുന്നുണ്ട്. വലിയ തൈ വേണ്ടവർ വീട്ടിൽ രൂപ നമുക്ക് കൊണ്ടുപോകാനുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് നമ്മുടെ ഈ മെഡിസിനും കൊടുക്കുന്നുണ്ട് അല്ലേ?
എന്തേരം ഉണ്ടെങ്കിലുണ്ട്. ആ മെഡിസിൻ കൊടുക്കുന്നുണ്ട്.
ഫ്രൂട്ട്സ് ഉണക്കി നമ്മളിപ്പോൾ ഈ കണ്ട സംസ്കരിച്ച സാധനം, അതിൻ്റെ വില എങ്ങനെയാണ്?
ആ ഉണങ്ങി ഉണങ്ങിയത് ഉണങ്ങിയത് നമ്മൾ നൂറ് ഗ്രാം കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപയ്ക്കാണ്.
അഞ്ഞൂറ് രൂപയ്ക്ക്.
ആ അതിൻ്റെ കൊറിയർ ചാർജ് തൊണ്ണൂറ് രൂപ വരും. അങ്ങനെ അഞ്ഞൂറ്റി കിലോയ്ക്ക്.
അതായത് അയ്യായിരം രൂപ വരും ഒരു കിലോയ്ക്ക് അല്ലേ?
ആ കിലോ എടുക്കുമ്പോൾ അത് കുറച്ചാണ് കൊടുക്കുന്നത്.
ആ
കിലോ എടുക്കുമ്പോൾ നമുക്ക് നാലായിരത്തി ഒരുന്നൂറ് രൂപയായി നൂറ്റമ്പത് രൂപ കൊറിയർ ചാർജ്, അങ്ങനെ നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വരും.
ഓക്കെ ഓക്കെ തീർച്ചയായും തീർച്ചയായും.
ഇപ്പോൾ സാറ് കേട്ടതല്ലേ, അപ്പോൾ ഒരാൾക്ക് ഓർഡർ ചെയ്യുന്ന കേട്ടല്ലേ, അതുപോലെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ഇപ്പോഴത്തെ ഹൈ റേഞ്ചിലെ ഏറ്റവും കൂടുതൽ ഈൽഡ് കിട്ടുന്ന, ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഏലക്കായാണ്.
ഹൈ റേഞ്ചിൽ ആ ഏലക്കായ.
അതിനിപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
ആ ഇത് അതെ, എൻ്റെ വില കുറവാണ് ഇതിനെ കഴിഞ്ഞ്.
അപ്പോഴാണ് നമ്മുടെ ഈ ഫ്രൂട്ടിൻ്റെ വില ഏകദേശം അല്ലേ കുറവാണ്. അല്ല, ഞാൻ പറഞ്ഞത് അത്രയും വ്യാവസായിക സാധ്യതയുണ്ട് എന്ന് വെച്ചിട്ട് ഇത് അങ്ങനെയല്ല.
ആ
ഇത് ശരിക്കും പറഞ്ഞാൽ ആളുകൾ ഉപയോഗിക്കുമ്പോൾ ആളുകൾക്ക് അത്രയും ഗുണമുണ്ട് അറിയുന്നത്.
ആ അതിൻ്റെ ഇത് മേടി മേടിച്ച് സാധാരണക്കാരൊക്കെ വയ്ക്കുന്നത് എണ്ണായിരം രൂപയ്ക്ക് ഒമ്പതിനായിരം രൂപയ്ക്ക് വിൽക്കുന്ന ആൾക്കാർ എമ്പിടിയുണ്ട്.
ആ ആ
ആ ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഒരു സാധനം കൂടെ ചേർക്കും, ഒരു എന്തെങ്കിലും ഒരു സത്ത് ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. ഒരു മാസത്തേക്ക് കൊടുക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ്. നമ്മളിത് നേരിട്ട് പറിച്ചു, അതുപോലെ തന്നെ സംസ്കരിച്ച് ശരിയാക്കി കൊടുക്കുന്നു.
നമ്മളത് മൊത്തം കാണിച്ചു, ഇതിൻ്റെ സംസ്കരണ രീതി കാണിച്ചു, നമ്മൾ തോട്ടം കാണിച്ചു, വിളവെടുക്കുന്ന രീതി കാണിച്ചു, എല്ലാം കാണിച്ചു.
കാണിച്ചു. ആ ആ എല്ലാം കാണിച്ചു. അതുപോലെ ഉണങ്ങുന്ന രീതി കാണിച്ചു.
അത് അത് അപ്പോൾ നിങ്ങൾക്ക് ആ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.
ഉണങ്ങുന്ന രീതി കാണിച്ചു.
അപ്പോൾ എന്തായാലും ഈ കാണുന്ന നമ്പറിൽ, ഞാൻ ഈ വീഡിയോയിലുടനീളം നമ്പർ കാണിക്കുന്നുണ്ട്, അതിനൊപ്പം തന്നെ ഈ കാണുന്ന നമ്പറിൽ ചേട്ടനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ അവർക്ക് മനസ്സിലാകട്ടെ അല്ലേ.
ഉണ്ടായത് ഇച്ചിരി മാറി ഇച്ചിരി മാറി മാറി നിന്ന് കാണിച്ചു തരാം. പിന്നെ തന്നെ അതെ,
ഇത് ഈ കാണുന്ന നമ്പറാണ് നമ്മുടെ മക്കോട്ട ദേവ തൈകൾ വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡുണ്ട്. അതിൻ്റെ ഈ ഒരു കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സമയത്തും എപ്പോൾ വേണം,
എപ്പോഴും രാത്രിയാണെങ്കിൽ ഇപ്പോൾ ഗൾഫുകാരെല്ലാം രാത്രിയല്ലേ വിളിക്കുള്ളൂ, അവർ രാത്രി വിളിക്കും.
അതെ, അതായത് ഏത് സമയത്തും ഇവിടെ വീട്ടിലായതുകൊണ്ട് തന്നെ അദ്ദേഹം അവൈലബിൾ ആണ്.
അവർ രാത്രി
ഏത് സമയത്തും വിളിക്കാം, എപ്പോൾ വേണമെങ്കിലും തൈ വന്ന് ഇവിടെ വന്ന് കാണാം അല്ലേ.
എപ്പോഴും വരാം വരാം വരാം. തൈകൾ എന്താ സാധനം, തൈ ഉണ്ട് വരുന്നുണ്ട്. ആ നമുക്ക് എപ്പോഴും സാധനം സ്റ്റോക്ക് ഉണ്ടാവും.
ആ
ചെറിയ കേസല്ലല്ലോ, വലിയ കേസായതുകൊണ്ട് സ്റ്റോക്കും ഉണ്ട്.
തീർച്ചയായും. അപ്പോൾ അങ്ങനെയുള്ള വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു എപ്പിസോഡിൽ നല്ല കർഷകനുമായി ഇതുപോലുള്ള നൂതന വിളകളുമായി കാണുന്നവരെ it's me Jobin Mani signing off from Makarakoythu. ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നമ്മൾ ഈ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ കൂടെ ഒന്ന് പറയണമായിരുന്നു ഇവിടെ.
ലൊക്കേഷൻ ഇടുക്കി ജില്ല, അതായത് തൊടുപുഴയിൽ നിന്ന് വരുവാണെങ്കിൽ ഇടുക്കിക്ക് വരുന്ന വഴിക്കാണ് തൊടുപുഴ കഞ്ഞിക്കുഴി, അത് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്.
ആ ആ
തൊടുപുഴയിൽ നിന്ന് വണ്ണപ്പുറം കഴിഞ്ഞേ വരാം, വണ്ണപ്പുറം കൂടിയേ വരാവുള്ളൂ.
ആ
തൊടുപുഴ വണ്ണപ്പുറം കഞ്ഞിക്കുഴി, മൂവാറ്റുപുഴയിൽ നിന്ന് വരുവാണെങ്കിലും വണ്ണപ്പുറം കഞ്ഞിക്കുഴി, അത് കഴിഞ്ഞാണ് ഇടുക്കി.
ആ
ചേലത്തോട് ഇടുക്കിയൊക്കെ അത് കഴിഞ്ഞുള്ള സ്ഥലമാണ്, കഞ്ഞിക്കുഴി കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളാണ്.
ആ അതായത് കഞ്ഞി, നമ്മുടെ ശരിക്കുള്ള പ്ലേസ് എന്ന് പറഞ്ഞാൽ കഞ്ഞിക്കുഴിയാണ്.
ആ ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി.
കഞ്ഞിക്കുഴിയിൽ നിന്ന് ഉമ്മൻചാണ്ടി കോളനി, ഉമ്മൻചാണ്ടി കോളനി ചോദിച്ചു കഴിഞ്ഞാൽ നേരെ ഈ ഇങ്ങോട്ട് വരാം.
ആ ഉമ്മൻചാണ്ടി കോളനിക്ക് ആ
അവിടെ നേരെ വഴിയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ വഴിയിൽ ബോർഡ് വെച്ചിട്ടുണ്ട് മക്കോട്ട ദേവ തൈകൾ വിൽപ്പനയ്ക്ക് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വിശേഷങ്ങളാണ് പങ്കുവച്ചത്.
ബോർഡുണ്ടാവും.
വീണ്ടും ഞാൻ പറയുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി, ബൈ ബൈ.